കേരളത്തിലെ റോഡുകളുടെ വികസനം പറയുമ്പോഴും യാത്രക്കാരുടെ ദുരിതം തീരുന്നില്ല. വിദേശ നിലവാരത്തിൽ പല പാതകളും പുനരുദ്ധരിച്ചതായി പറയുന്ന സർക്കാരിന് യാത്രക്കാർക്ക് അടിയന്തര ആവശ്യമുള്ള മൂത്രപ്പുരകളോ കാത്തിരിപ്പ് കേന്ദ്രങ്ങളോ സ്ഥാപിക്കുന്നതിൽ തെല്ലും താൽപ്പര്യമില്ല. ഒന്ന് മൂത്രശങ്ക തീർക്കാൻ സ്ത്രീകളാണ് മിക്കപ്പോഴും ബുദ്ധിമുട്ടുന്നത്. പെട്രോൾ പമ്പുകൾ, ഭക്ഷണശാലകൾ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വെവ്വേറെ ശുചിമുറികൾ സ്ഥാപിക്കണമെന്നാണ് ചട്ടമെങ്കിലും മിക്കയിടങ്ങളിലും ഇത് പാലിക്കപ്പെടുന്നില്ല. ഉള്ളവ പൂട്ടിയിട്ടിരിക്കുകയുമാണ്. കേരളത്തിലെ നമ്പർ വൺ ഹൈവേയായ എസ് എച്ച് വൺ എന്ന എം സി റോഡിൽ തിരുവനന്തപുരം അടൂർ വരെ സഞ്ചരിക്കുന്നവർക്ക് ഒരു പൊതു വിശ്രമ കേന്ദ്രം പോലുമില്ല. take a break എന്ന പേരിൽ തുടങ്ങിയവയൊക്കെ മിക്കതും പൂട്ടിയ നിലയിലാണ്. ഇത്തരുണത്തിലാണ് എം സി റോഡിൽ ഏനാത്തിനും അടൂരിനുമിടയ്ക്ക് വടക്കടത്തുകാവിൽ യാത്രക്കാർക്കായി ഒരു വിശ്രമ കേന്ദ്രം സ്ഥാപിക്കാനുള്ള ആവശ്യവും അതിന്റെ സാധ്യതയും ഞങ്ങൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. കഴക്കൂട്ടം അടൂർ സുരക്ഷാ ഇടനാഴി നടപ്പാക്കിയ K S T P Vadakkadathukkavu junction തെക്ക് പുതിയ പാലം പണിതപ്പോൾ പഴയ പാലം അപ്രസക്തമായി. വീതി കുറവാണെന്ന ന്യൂനത മാത്രമാണ് ഈ പഴയ പാലത്തിനുള്ളത്. വർഷങ്ങളായി സ്വകാര്യ വ്യക്തികളുടെ കയ്യേറ്റവും എവിടെ നിന്നോ കൊണ്ടുവന്ന മണ്ണിറക്കിയും പാലം ഇപ്പോൾ കാണാനേയില്ല. കാടുകയറിയ പാലം മാലിന്യം തള്ളാനുള്ള ഇടമായി മാറി. ഇഴജന്തുക്കളും തെരുവ് നായ്ക്കളും ഇവിടെ വിഹരിക്കുന്നു. ഈ പാലം സംരക്ഷിച്ച് ഇവിടം ഉദ്യാനമാക്കി ശുചിമുറികളും സ്ഥാപിച്ചാൽ ഇതുവഴിയുള്ള വാഹനയാത്രക്കാർക്ക് വിശ്രമിക്കാനൊരിടമാകും. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ലഘുഭക്ഷണശാല കൂടി പ്രവർത്തനം ആരംഭിച്ചാൽ അവർക്ക് അതൊരു വരുമാനവുമാകും. ഇത്രയും നല്ലൊരു സാധ്യത ഇവിടെയുള്ളപ്പോഴും ഇങ്ങനെ ഒരു ആശയം പ്രാവർത്തികമാക്കാൻ ജനപ്രതിനിധികൾക്ക് താൽപ്പര്യമുണ്ടാകാത്തത് ആശ്ചര്യകരമാണ്. കയ്യേറ്റക്കാരെ സംരക്ഷിക്കുന്നതിലാണ് അവർക്ക് താൽപ്പര്യമെന്ന് തോന്നുന്നു. ചില എം പിമാരും എം എൽ എമാരും മത്സരിച്ച് സ്ഥാപിക്കുന്ന പൊക്കവിളക്കുകളും കാത്തിരിപ്പ് കേന്ദ്രങ്ങളും ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതുമില്ല. ഏതായാലും ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഈ ആശയം പ്രാവർത്തികമാക്കാൻ കഴിയുമെങ്കിൽ വാഹനയാത്രക്കാർക്ക് വലിയൊരു ആശ്വാസമായിരിക്കുമെന്നതിൽ സംശയമില്ല. അതിനായി ബന്ധപ്പെട്ടവർ കനിയുമെന്ന പ്രതീക്ഷയാണ് ജനങ്ങൾക്കുള്ളത്. News bureau, Adoor.